ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആലീസ് അമ്മ, ആലീസ് ആൻറ്റി, ആലീസ് ചേച്ചി, അല്ലെങ്കിൽ ആലീസ് എന്ന് വേണ്ട, whatever you name it. ഇന്ന് ഞാൻ നിങ്ങളുടെ എല്ലാം സ്നേഹവും കൺസേണും കെയറിങ്ങും സ്വാന്തനവും എല്ലാം കണ്ടിട്ട് വികാരഭരിതിയായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. എനിക്ക് എങ്ങനെ തുടങ്ങണമെന്നറിയില്ല. കാരണം എന്താണെന്നറിയാമോ? കഴിഞ്ഞ ദിവസം ഒരു ജിം എനിക്ക് അഡ്മിഷൻ തരാതെ ഇരുന്നപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വിഷമം തോന്നി. അപ്പൊ ആ വിഷമത്തിൽ നിന്ന് മോചിതയാകുവാൻ വേണ്ടി, അല്ലെങ്കിൽ ആ ഇൻസൾട്ടിനെ ഒന്ന് മറികടക്കാൻ വേണ്ടി, അല്ലെങ്കിൽ എന്നെ തന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ആ ഇൻസൾട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തത്. കാരണം നമുക്കൊരു ഇൻസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെ നമുക്കൊരു വിഷമം ഉണ്ടാകുന്ന കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്നൊന്ന് രക്ഷപ്പെടണം അല്ലേ? അതിനകത്ത് തന്നെ അങ്ങ് മുങ്ങിത്താന്ന് അല്ലെ അതിനെ വിചാരിച്ചങ്ങ് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ടാണ് ആ വീഡിയോ ഇട്ടത്. സാരമില്ല, നമ്മൾക്കിനിയും exercise എനിക്ക് തന്നെ ചെയ്യാമെന്നുള്ള ഒരു വിശ്വാസത്തിൽ ഞാൻ ഇട്ട ഒരു വീഡിയോ ആണ്. സത്യമായിട്ടും പറയാ, ഒരു റീച്ച് കിട്ടാനായിട്ടുമല്ല, ഞാൻ എൻ്റെ വിഷമം ഒന്ന് മാറ്റിയിട്ട് ആ വിഷമത്തിൽ നിന്നൊന്ന് മോചിതയാകാൻ വേണ്ടി മാത്രം ഇട്ട ഒരു വീഡിയോ ആണ്. നമുക്ക് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ വിഷമം ഒന്ന് മാറുകയല്ലേ, അതിനുവേണ്ടി ഇട്ടൊരു വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞാൽ 2 ദിവസം കൊണ്ട് ആ വീഡിയോ വൈറലായി എന്നുള്ളതാണ്. നിങ്ങൾ നോക്കിയാൽ തന്നെ അറിയാം. എനിക്ക് തോന്നുന്നു 348,000 വ്യൂസ് ആയി ഓൾറെഡി. 1100ഓളം കമന്റ്സ് തന്നെ ഇട്ടു. ഇത് കണ്ടിട്ട് എന്റെ കണ്ണല്ലേ തള്ളിയത്, എന്റെ ബ്രെയിൻ തന്നെ അങ്ങ് തള്ളിപ്പോന്നെന്നുള്ളതാണ്. ഓ, ഒരിക്കലും ഞാനിത് വിശ്വസിച്ചില്ല കേട്ടോ. എൻ്റെ ഒരു വീഡിയോയ്ക്കും ഇങ്ങനെ ഒരു റീച്ച് കിട്ടിയിട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ കമന്റ്സ് ഇട്ടും എൻ്റെ വീഡിയോ കണ്ടും എന്നെ മോട്ടിവേറ്റ് ചെയ്ത എല്ലാവർക്കും ആയിരം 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 നന്ദി കേട്ടോ. ഇതെന്നെ ശരിക്കും ഇൻസ്പയർ ചെയ്യിപ്പിച്ചു, എന്നെ മോട്ടിവേറ്റ് ചെയ്യിപ്പിച്ചു. അതുകൊണ്ട് ഞാനിപ്പോൾ ദിവസവും 30 മിനിറ്റ് നേരം കണിശമായിട്ടും exercise ചെയ്യും. പിന്നെ ഞാൻ ചെയ്യുന്ന exercise ഒക്കെ ഇച്ചിരി ഹാർഡായിട്ടുള്ളതാണ്. സ്റ്റെപ്സ് കയറുന്നതും ഒക്കെ ഉള്ളത് ഹാർഡാണ്. കാരണം അത് ഞാൻ ഇന്നോ ഇന്നലെയോ തുടങ്ങുന്നില്ല, പണ്ട് മുതലേ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഈ പ്രായത്തിലും ചെയ്യാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ആരും ദയവ് ചെയ്ത് 70-ാം വയസ്സിൽ കയറിയിട്ട് ഹാർഡായിട്ടുള്ളതൊന്നും ചെയ്യരുത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾക്ക് ചെയ്യാവുന്നത് ചെറിയ ചെറിയ എക്സർസൈസുകളും yoga യും ഒക്കെ തന്നെ ചെയ്താൽ മതി കേട്ടോ. വാസ്തവം പറഞ്ഞെന്നാൽ ഞാൻ ശരിക്കും റെഗുലറായിട്ടൊക്കെ എക്സർസൈസും yoga യും ഒക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷേ ചിലപ്പോൾ ഉണ്ടല്ലോ നമ്മളങ്ങ് ചീറ്റ് ചെയ്യൂലേ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴത്തേന് ഒരു ക്ഷീണമാണെങ്കിൽ എന്നാ ഇരിക്കട്ടെ, എന്നാ exercise വേണ്ട. അല്ലെങ്കിൽ നമ്മൾ yoga ചെയ്യുമ്പോഴോ exercise ചെയ്യുമ്പോഴോ ഒക്കെ ആരെങ്കിലും ഫോൺ വിളിച്ചു, അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് വന്നു, അങ്ങനെ അങ്ങ് ഇൻട്രപ്റ്റ് ആയെങ്കിൽ പിന്നെ നമ്മൾ അതുവഴി അങ്ങ് പോകും അല്ലേ. അപ്പോൾ ഒരു ജിമ്മിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ 45 മിനിറ്റ്സ് നേരം ആ ഫോണും വേണ്ട ഒന്നും വേണ്ട, അതിനകത്തങ്ങ് ഇൻവോൾവ് ആയിട്ട് അങ്ങ് റെഗുലറായിട്ട് കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ എന്നെ മോട്ടിവേറ്റ് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി, ഒരായിരം നന്ദി.